Hi friends, welcome back to our channel. എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിതുവരെ ഉണ്ടാക്കിയ റെസിപ്പികളിൽ വെച്ച് ഏറ്റവും സ്പെഷ്യലായിട്ട് ഒരു ഐറ്റമാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. എന്താണെന്നല്ലേ, മീനില്ലാതെ മീൻ പീര, അതായത് വഴുതനങ്ങ പീര വറ്റിച്ചത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ? അതിനായിട്ട് നമ്മളിവിടെ 3 വഴുതനങ്ങയാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് നേരെ ഒന്ന് അരിഞ്ഞെടുക്കാം. ഈ കാണുന്ന സമയം കൊണ്ട് ആരെങ്കിലും ലൈക്ക് ചെയ്യാതെയും ഷെയർ ചെയ്യാതെയും കമൻറ്റ് ചെയ്യാതെയും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും കൂടെ തന്നെ സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ. അങ്ങനെ നമ്മളെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതൊരു ബൗളിലേക്ക് മാറ്റാം. അങ്ങനെ എല്ലാം നമ്മൾ ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് വേണ്ട പൊടി ഐറ്റംസ് ഒക്കെ നോക്കാം. മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ, മുളക് പൊടി 1 ടീസ്പൂൺ, ഉപ്പ് 1/4 ടീസ്പൂൺ, വെളിച്ചെണ്ണ 1 സ്പൂൺ ഇട്ട് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. കാരണം പൊടികളെല്ലാം നന്നായിട്ട് തന്നെ വഴുതനങ്ങയിലോട്ടാവണം. അതിനാണ് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞത്. അങ്ങനെ നമ്മുടെ പൊടിയെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനുവേണ്ട അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് 1 കപ്പ് തേങ്ങ തിരുമ്മിയതും 7-8 കൊച്ചുള്ളിയും ഇനി ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും നിങ്ങളുടെ ആവശ്യത്തിന് എരിവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. നമ്മളിവിടെ ഒരു പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്, അതരിഞ്ഞിടാം. ഇനി 5-6 ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ, മുളക് പൊടി 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും ചേർത്തിട്ട് ഒന്ന് ഒതുക്കിയെടുക്കാം. വെള്ളം ചേർക്കാതെ വേണം ഒതുക്കിയെടുക്കാനേ. ഇനി ഒരു പാൻ എടുക്കാം. പാനിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണയൊന്ന് ചൂടാകുമ്പോഴത്തേക്കിന് നമുക്ക് വഴുതനങ്ങ കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരുപാടങ്ങ് കനത്തിൽ അരിയരുത്, എന്നാൽ ഒരുപാടങ്ങ് തിന്നായിട്ട് അരിയരുത്. ഒരു മീഡിയം സൈസിൽ വേണം അരിഞ്ഞെടുക്കാൻ. കാരണം നമ്മൾ വേവിച്ചെടുക്കുമ്പോൾ പെട്ടെന്ന് അങ്ങ് വെന്ത് പോകും. അങ്ങനെ നമ്മളെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് ഫ്രൈ ആയി വരുന്നുണ്ട്. നമുക്ക് ഒന്ന് ഇളക്കിയൊക്കെ ഒന്ന് കൊടുക്കാം. പിന്നെ ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനലിൽ ആരെങ്കിലും വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ പ്ലീസ് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. കൂടെ സപ്പോർട്ടും ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ കമൻറ്റ്സ് ഞങ്ങളെ അറിയിക്കുകയും ചെയ്യണേ. ഇനി ഇതിലേക്ക് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് പതുക്കെ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വളരെ സിമ്പിളായിട്ടും വളരെ ടേസ്റ്റായിട്ടുള്ള ഈ ഒരു സ്പെഷ്യൽ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ മീനൊക്കെ സ്റ്റോക്കില്ലാത്ത സമയത്ത് ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റാണ്. മീൻ ഉള്ളതുപോലെ തന്നെ നമുക്ക് തോന്നും, അതുപോലത്തെ ടേസ്റ്റാണേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് മസ്റ്റായിട്ട് ഫീഡ്ബാക്ക് എടുക്കാനൊന്നും മറക്കല്ലേ. ഇനി ഇതിലേക്ക് നമുക്ക് പുളിയും പുളിയുടെ വെള്ളം ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. മീഡിയം ഫ്ലെയിം ഇട്ട് വേണം നമ്മൾ ഈ സമയത്ത് വഴറ്റി കൊടുക്കാനേ. അപ്പോൾ നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഈ സമയത്ത് നിങ്ങൾക്ക് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് നോക്കിയിട്ട് ഉപ്പിട്ട് കൊടുക്കാം ആവശ്യത്തിന്. എന്നിട്ട് ആവശ്യത്തിന് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ആയിട്ടുള്ള വളരെ സിമ്പിളായിട്ടുള്ള മസ്റ്റ് ട്രൈ ആയിട്ടുള്ള നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് എടുക്കാൻ മറക്കരുത്. സൂപ്പർ ടേസ്റ്റാണ്. നമ്മുടെ മീനൊക്കെ സ്റ്റോക്കില്ലാത്ത സമയത്ത് മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. For more video subscribe my channel.